ഓണാക്കി.
അസ്സലാമു അലൈക്കും.
അമിക സലാം പറയും.
അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് സുഖാണോ? ഏ, ആണോ? അല്ല.
എന്താ വർത്താനം?
ആണോ? പറ. അല്ല. ആണ്. നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? നിങ്ങൾ ഇപ്പോൾ വീട്ടിലാണോ?
കല്യാണത്തിന്. കല്യാണത്തിക്ക്.
അന്നോടല്ല.
ഞാൻ സബ്സ്ക്രൈബർമാരോടാണ് പറയും.
ഞാൻ സബ്സ്ക്രൈബർമാരോടാ. സബ്സ്ക്രൈബർമാർ, സബ്സ്ക്രൈബർമാർ.
സബ്സ്ക്രൈബ് ചെയ്യൂ ചോദിച്ചോക്ക്.
സബ്സ്ക്രൈബ് ചെയ്യുവോ?
അല്ലേ?
സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുവോ? സബ്സ്ക്രൈബ് ലൈക്ക്.
നമ്മളെന്താ ചെയ്യാൻ പോണ ജോലി പറഞ്ഞെടുത്താ.
അതോ ഇത് പൊതിയുടുക്ക. ഇതാണ് എന്റെ മദർസത്തെ ബുക്ക്.
എന്ത് ജോലി?
എന്റെ മദർസത്തെ ബുക്ക് ഖുറാനാണ്, ഖുറാൻ. കാരണം എന്റെ മദർസത്തെ ബുക്ക് എനിക്ക് ഉമ്മമാക്കൊക്കെ കാണിച്ചെടുക്കാനറിയും. എന്റെ മദർസത്തെ ബുക്ക്.
പറ.
ഞാൻ ചൊല്ലിത്തരാം ഖുറാൻ.
ഇജ്ജ് എത്ര ക്ലാസ്സിലാ? അത് പൊതിയണ്ടേ?
രണ്ടില്.
ആ, എന്നാ പോത്.
അതിനം ചെല്ലട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ.
ഇത് കൊറേ ടൈമിൽ ചെല്ലാൻ അതല്ലേ?
ആമീൻ.
Very good.
കൊറേ
ഇനി നാളെ ഒന്നും കൂടി ഉഷാറാവും. ഖുർആൻ ഉമ്മക്ക്.
ഉമ്മ, നിങ്ങൾക്കുമ്മ.
നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ ചേക്ക്?
നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യോ?
ലൈക്ക് ചെയ്യുമോ ചേക്ക്?
സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുവോ?
ഇനി നമ്മളെന്താ ചെയ്യാൻ പോണ പറയും. അമേരിക്ക അച്ഛൻ എന്താണ് പരിപാടി? എനിക്ക് ബുക്ക് പൊതിയല്ല, നമുക്ക് ബുക്ക് പൊതിയണ്ടേ?
അങ്ങനെ തന്നെ ഇതാണ് പൊതിയാന്റെ ഇത്.
ആ ആ ഏതാ ഇതെന്താ വായിക്ക?
ഇതാണ്
ആ പറഞ്ഞെടുക്കേ.
ലിസ്- ലിസാനു ലിസാനുൽ ഖുർആൻ.
ആ ആ okay, very good very good. ആര് പൊതിയും, എങ്ങനെ പൊതിയും പറഞ്ഞെടുത്ത.
ലിസാനുൽ നമ്മളില്ലേ നമ്മളില്ലേ പറക്കുക
അമീകാക്ക് എന്താ പൊതിയല്ലേ? അയക്കാൻ നോക്കണ്ടേ, അയക്കാൻ നോക്കണ്ടേ.
ആ വാ, നിങ്ങളെത്തിയോ?
അമീകാക്ക് എന്താ നമ്മളെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബർമാരോട് പറയാല്ലേ?
ആന കുട്ടികൾ. എനിക്ക് ഉമ്മമാനോട് പറയാ, എനിക്ക് ഉമ്മമാനോട് പറയാല്ലേ.
ഏ അമീക, ഇജ്ജ് എന്തെങ്കിലും ഒന്ന് പറയ്. ആ അമ്മമാരോട് പറയണേ, അമ്മമാർക്ക് വിളിച്ചു പറഞ്ഞാ പോരടാ.
ഏ?
ഇതീ പറഞ്ഞോ.
എനിക്ക് ഇവിടുന്ന്
അമീ അമീക അമീക
ഇമ്മമ്മ അസ്സലാമു അലൈക്കും.
ആ പറയ്, സബ്സ്ക്രൈബ് ചെയ്യാ.
ഇന്നാണ് നമ്മളെ സബ്സ്ക്രൈബ് ചാനൽ.
ആ ആയിക്കോട്ടെ, ഓക്കെ.
പൂച്ചക്കുട്ടികൾ ആയിക്കോട്ടെ, കാട്ടിരിക്കാൻ നിങ്ങളെല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ.
നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക. നമ്മളിവിടെ
കാട്ട
എന്റെ തല കൊണ്ട് കാണില്ല.
വയ്യാതെ പറ. നമുക്ക്
എന്നാ നമുക്ക് പൊതിയാൻ തുടങ്ങാം. നാട്ടു വർത്താനൊക്കെ പിന്നെ
ആ ആനക്കുട്ടികൾ
ആദ്യം ആർക്കാ? അമീൻ അധികം ശ്രദ്ധിച്ചോ, ഇത് നിങ്ങൾക്ക് അടുത്ത കൊല്ലം.
ഇന്റതാ ഇന്റത് ഒന്ന് ഇന്റതൊന്ന് ഫ്ലാപ്പിനോട് കാണാലോ.
ആദ്യം നമുക്ക് അമീകാരെ പൊതിയല്ലേ? ഖുർആൻ നമുക്ക് പൊതിയാൻ പാടില്ല, പാടുണ്ടോ?
ഇല്ല.
മുണ്ടല് ബാങ്ക് ബാങ്ക്
മുന്തിരി കൊടുക്കണ്ട, മുന്തിരി കൊടുക്കണ്ട, മുന്തിരി.
പിന്നെ സ്ലിപ്പ് കാണാനില്ല എന്റെ രണ്ടെണ്ണം.
എന്റെ ക്യാമറ ഇവിടെ ബാങ്ക് കൊടുക്കുന്നു കൊണ്ടുവരുട്ടോ.
രണ്ടെണ്ണം കാണാലോ.
ഇത് ബാക്കിൽ പിന്നെ എന്താണ്?
നിങ്ങൾ കത്തി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഞാനിവിടെ മുന്നിലായതുകൊണ്ട് അമീകാനെ കാണില്ല. അവള് കാര്യമായിട്ട് വെട്ടണൊക്കെയാണ്. കറക്റ്റ് കത്രിക പിടിക്കൽ ഇവർക്കറിയാം കേട്ടോ. അതൊക്കെ ഞാൻ നേരത്തെ കാലത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, അപകടങ്ങൾ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ്ട്. ഇപ്പൊ ഇന്നത്തോടു കൂടി ബുക്ക് പൊതിയലും വല്ല എല്ലാവരും പഠിച്ചു. ബുക്ക് ഒറ്റയ്ക്ക് പൊതിഞ്ഞു കേട്ടോ. ഇന്ന് ഇത് ഞാൻ മിഞ്ഞാന്നെടുത്ത വീഡിയോ ആണ്. ഇന്നെല്ലാവരും ബുക്ക് പൊതിയൽ പഠിച്ചു. ആറാം ക്ലാസ്സിലുള്ള കുട്ടി എല്ലാവർക്കുള്ള ബുക്കും പൊതിഞ്ഞെടുത്തു. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ നമ്മളാദ്യം കാണിച്ചു കൊടുക്കണം എങ്ങനെയാണ് ബുക്ക് പൊതിയൽ. കാണിച്ചു കൊടുക്കുമ്പോൾ ഓലൊപ്പത്തിനൊപ്പം നിന്ന് ഓൽക്കൊരു സപ്പോർട്ട് ചെയ്ത് കണ്ട് ഞമ്മക്കും സപ്പോർട്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഓലെന്ത് എന്ത് ചെയ്യും, ഓല് പഠിച്ചു. അല്ലാതെ നമ്മൾ വിചാരിക്കും കുട്ടികൾ ഉറങ്ങിയിട്ട് രാത്രിയൊക്കെ പൊതിയാന്ന്. ഈ പൊതിയണതൊക്കെ ഓല് കാണണം, പൊതിയണത് പേരെഴുതണ ഒക്കെ ഓല് കാണണം എന്നാ എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ എൻ്റെ മക്കളെ ബുക്കൊന്നും ഞാൻ പൊതിഞ്ഞു കൊടുക്കാറില്ല. ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുത്തിട്ട് അവരത് ഒറ്റയ്ക്ക് ചെയ്യാറാണ് ചെയ്യാറ് ആണ് ചെയ്യാറുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ അമീന് ടേപ്പ് പിടിക്കലും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിന്. ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. മറ്റോളവിടെ കത്രിക എടുത്ത് വെട്ട് നോക്കിയാണെ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിന്. കത്രിക ആയാലും കത്തി ആയാലും പച്ചക്കറികളായാലും ഇവർക്ക് കട്ട് ചെയ്യാനൊക്കെ അറിയാം കേട്ടോ. വെണ്ടക്ക നുറുക്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർക്ക് അറിയാം. വെജിറ്റബിൾ കട്ട് ചെയ്യാനൊക്കെ അറിയാം. പയറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവർക്ക് അറിയാം. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിലൊന്നും ഇതില്ല. ഇനിയിപ്പോൾ അപകടം ഇപ്പം നമ്മളെടുത്തായാലും നമ്മളിപ്പം ഇനി പെട്ടെന്ന് കത്രിക എടുക്ക കത്രിക കത്തിയൊക്കെ നമ്മൾ എത്ര ഉപയോഗി ഉപയോഗം അറിഞ്ഞാലും ചിലപ്പോൾ നമ്മുടെ അടുത്തുനിന്ന് കൈക്കൊക്കെ പറ്റാറില്ലേ. അത് നമുക്ക് അറിയാത്തോണ്ടല്ലല്ലോ. അത് എന്തോ ഒരു ആ ഏതോ ഒരു നിമിഷത്തിൽ സംഭവിക്കണല്ലേ അപകടങ്ങളൊക്കെ. അല്ലാതെ നമ്മൾ കരുതി കൂട്ടി ഒരു അപകടം വരുത്താറില്ലല്ലോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് എത്തും കിട്ടൂല കേട്ടോ. സബ്സ്ക്രൈബർമാരൊക്കെ ഇറങ്ങിയാൽ ഇത്രയും കാലം നമ്മളൊപ്പം ഉണ്ടായിനൊന്നും ഉണ്ടാവില്ല.
ഓ, അതിന് മാത്രം ഉണ്ടോ?
ഞാൻ ഇങ്ങനെ വീട്ടിലേക്ക് വരും ഒരു ദിവസം.
ഞാനാ നിന്റെ പോയിട്ട് പോയോണ്ട് ഞങ്ങളെ ഇന്നക്കാണ് പൈസ കിട്ടിയല്ലേ?
ആ, അതേ ഞങ്ങൾക്ക് സാധനം വാങ്ങി തരും, പറ്റൂലേ? അമീൻക്ക് രണ്ടാം ക്ലാസ് എത്തിയിട്ട് ഈ അവസരത്തിൽ എന്താ പറയാല്ലേ? പറഞ്ഞെടുത്താ.
എനിക്ക് പറ്റില്ലേ? അമ്പ് വരച്ചലോ പറഞ്ഞിട്ട് വരച്ചതീരോ?
അമീൻക്ക് അവസരത്തിൽ എന്താ പറയല്ലേ? അയക്ക് നോക്കി പറ.
അതോ അമ്പ് വരച്ചരാൻ പറഞ്ഞിട്ട് വരച്ചതില്ല.
അമ്പോ? എന്തിനാ അമ്പ്?
ഇമ്മച്ചി വരച്ചരാ പറഞ്ഞിരുന്നു.
അതിന് മാർക്ക് ലിസ്റ്റ് വന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു കൊടുത്തിനെ എന്ത്?
ഇമ്മച്ചി ഞാൻ മദ്രസിലാണ്.
ഞാൻ സ്കൂട്ടാറുന്നത് മദ്രസിൽ പരീക്ഷ കഴിഞ്ഞാ ഇനി പരീക്ഷ വരൂലേ? ഇത് നമുക്ക് അറിയണില്ലല്ലോ എത്ര മാർക്ക് കിട്ടിയെന്ന്. ഉസ്താദിനോട് ചോദിച്ചു നോക്കാം.
ഇന്ന് മദ്രസിൽ സ്കൂളിൽ അങ്ങനെ
അങ്ങനെ പരീക്ഷ വരുമ്പോ എനിക്ക് എന്ത് വാങ്ങിത്തരും? നമ്മളെങ്ങോട്ടാ പോയിനി പറഞ്ഞെടുത്താ?
ഞാൻ രണ്ടെണ്ണം വെച്ചു.
ഇങ്ങോട്ട് പറയോ മീനെ, നമ്മളെങ്ങോട്ടാ പോയിനി ഇപ്പോ?
ഞാൻ രണ്ടെണ്ണം വെച്ചു കേട്ടോ.
നമ്മളെങ്ങോട്ടാ പോയിനി? നമ്മൾ കുറച്ചില്ലേ.
ഞാൻ രണ്ടെണ്ണം വെച്ചു.
ആ, ഇജ്ജ് രണ്ടെണ്ണം പൊതിഞ്ഞു. ആ, നമ്മളെങ്ങോട്ടാ പോയിനി പറഞ്ഞെടുത്താ?
അതോ
ഏതൊക്കെ ഏതൊക്കെ ബുക്കിന്റെ പേര് പറയും?
ആദ്യം പെൻസില് പെൻസില് ഇവിടെ ഇതുണ്ട് പേരൊക്കെ
ഇതേതാ പേര് പറയും? എന്തിനു പെൻസില്?
മുൻഭാഗാണത്.
മണ്ടത്തി. ഇതവിടെ പേര് ഇതുണ്ട്.
ആ പേര് എഴുതുന്നതിന് മുമ്പ് നമ്മളെങ്ങോട്ടാ പോയിനി പറയാം. നമ്മളെന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു?
എന്റെ ബാഗുണ്ട്.
അമീൻ അങ്ങട്ടാ പോണപ്പോ അതിന്റെ അടിയില് അമീക്ക് എന്താ പോ
എന്റെ ബാഗ്
ഏത് ബാഗ്?
അന്റെ അപ്പുറത്തില്ല, അപ്പുറത്താണ്.
ദേഷ്യം പിടിപ്പിക്കുന്നു.
ഓനെ നല്ല നല്ല ദേഷ്യമാണ്. കളിപ്പാണ് ഗൈസ് അവനക്ക്.
അത് നിങ്ങൾ കാണാത്തോണ്ടാണ്. നിങ്ങൾക്ക് സമ്മാനമായി തരുകയാണ്.
കൂടുതൽ ലൈക്ക് ചെയ്തോൽക്ക് ഞാൻ ഈ സമ്മാനമായി തരും പറഞ്ഞു.
അഞ്ചു റുപ്യ.
അല്ല, എന്താ നിങ്ങൾ പെച്ചിനോടൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞേ?
അതൊക്കെ എനിക്ക് അമ്മാന്റെ വേക്കന്റെ കാക്ക
ആ, കൊണ്ടുവരാ. അമാനൊന്നും പറയല്ലേ, കാക്കൂന്റെ അറിയ.
കാക്കൂന്നല്ലേ പറഞ്ഞേ? അമ്മാൻ കാക്കു.
ആ കാക്കു. അമീകാക്ക് എന്താ ഈ അവസരത്തിൽ പറയല്ലേ? അമീക എന്താ ഒളിഞ്ഞു മറിഞ്ഞു നടക്കണേ? ഇത് നാളെ ഒന്നാം ക്ലാസ്സിക്ക് പ്രവേശനോത്സവത്തിന് പോണ്ടേ മനസ്സെത്തി അവിടെ കുത്തർന്നാജി. പിന്നെ ഇപ്പൊ തന്നെ പ്രവേശനോത്സവത്തിന് പങ്കെടുപ്പിച്ചണം. പ്രവേശനോത്സവത്തിന് എന്തൊക്കെ സംഭവിക്ക പറഞ്ഞ?
അമീൻ അമീൻ
അവിടെ ഇരിക്ക് ചെയ്, ഇരിക്ക അമീക.
അമീൻ അമീൻ.
അമീൻ പേരൊക്കെ എഴുതിക്കുന്നുണ്ട് അമീനാജി ഇപ്പൊ തന്നെ
ആ
ഈ വൃത്തികേടായി.
വൃത്തിയിൽ എഴുതുക. ഓ, പേരെഴുതാൻ തുടങ്ങി.
ഇതിലെ ഇന്നത്തെ ഇതെന്താ?
അമീൻ അമീൻ എന്നാണ് വായിക്കുക. ജന എഴുതിയല്ലേ?
ഇത്
അതോ നെയിം, സബ്ജക്റ്റ്, വിഷയം ഏതാണെന്ന്. ഏതാ വിഷയം?
അതോ ഏനാണ്?
ഫോണില് നോക്ക് നോക്ക്.
അതോ ലിസാനു ലിസാനുൽ ഖുർആൻ.
ആ, ലിസാനുൽ ഖുർആൻ അത് എഴുതുന്ന.
ഈ
ആ, മലയാളത്തിൽ എഴുതി കളാ, എനിക്ക് കഴിയൂലെങ്കിൽ. ആ, എഴുതി തരണോ?
ഇവിടെ ഇങ്ങനെയാണോ?
ആ, അറബി എഴുതാ. ലിസാനുൽ ഖുർആൻ.
എനിക്കറിയാൻ പറ്റിയ പാട്.
ഓ ഓ അമ്മ ഈ വലത്തെ കൈ കൊണ്ട് എഴുതണ കണ്ട ഇടത്തെ കൈ കൊണ്ട് എഴുതണ വിചാരിക്കും. ടീ ഫോണിൽ കണ്ട സെൽഫി എടുക്കുമ്പോൾ അങ്ങനെ തോന്നുക അല്ലേ?
ആ
ഇടത്തെ കൈയാ തോന്നണില്ലേ?
ആ
Hi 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 hi.
എന്തിനാ പോണെ?
ഞങ്ങളില്ലേ, ഞങ്ങളെ അമീനില്ലേ, അമീന് അമീകല്ലേ, അമീകേ നല്ല കുട്ടിയാണ്.
ഇടത്തെ കൈ കൊണ്ട്, ഇടത്തെ കൈ കൊണ്ട്. ദാ, എ- ഇതിലെ വലത്തെ കൈ, ഇടത്തെ കൈ.
ആ, എങ്ങനെ?
ഇതിലെ ഇടത്തെ കൈ.
അത് ഇടത്തെ കൈയാടാ.
ആ.
കളവ് പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടെങ്കി
അത് വലത് കയ്യല്ലേടാ.
ഇല്ലല്ലോ, ഇമ്മച്ചിയല്ലേ പഠിച്ചിട്ടില്ല. ഇതാ ഇടത്തെ കൈ, ഇതാ.
ബാഗ് ഇപ്പച്ചി കൊണ്ടുവരാറുണ്ടോ അമീനെ?
ആ.
പിന്നെ അന്നക്ക് ബാഗ് കൊണ്ടുവരാറോ?
മറ്റേ ഇതല്ലേ ഇടത്തെ കൈ, മറ്റേതല്ലേ?
അനക്ക് കൊണ്ടുവരാണോ?
ഇച്ചു.
ആ, ഇത് ഇടത്തെ കൈ, ഇത് വലത്തെ കൈ, ഇത് വലത്തെ കൈ.
നാളെ
അപ്പൊ അമീകാക്ക് നാളെ പ്രവേശനോത്സവമാണ്.
കാട്ടമീനെ.
എന്താ എനിക്ക് പറയാനുള്ളത്?
അമീനെ ഒരു പേപ്പർ എടുത്തുക്ക.
കാട്ടു.
അമീനെ, അന്റെ ഇന്നെടുത്ത് നോക്ക്, അതെടുക്ക പെട്ടെന്ന്. ആ മറ്റെടുക്ക്.
ഇതോ?
ആ, അതന്നെ. ഇത് പാര കീറിയേ.
വേഗം നോക്കി.
ഞാൻ ഇവിടെ നോക്കിപ്പോയത്.
ഇനി എത്ര ബുക്കാ അമീൻക്ക്? ഇനി എത്ര ബുക്കാ പൊതിയുള്ളത് പറയ്.
ഏ, എനിക്കറിയോ?
ഇനി എത്ര ഉണ്ട് പറയ്, പെട്ടെന്ന് പറയ്. അനക്കറിയോന്നോ?
ആ?
അമീന്റെ പേരൊക്കെ ഓൻക്ക് തന്നെ എഴുതണം. എന്താണ് ഇങ്ങനെ അമീനു? ഞാൻ എഴുതി തന്നാ പറ്റൂല?
ഇല്ല.
ഖുറാന്റെ മേലെ വെക്കല്ലേ? ഖുറാനല്ലേ ഇത്?
അടുത്ത നൈസ് സ്ലിപ്പ് എടുക്ക്.
ഇത് ഖുറാനാണ്, ഇതിന്റെ മേലെ വെക്കല്ലേ?
അടുത്ത നൈസ് സ്ലിപ്പ് എടുക്ക്.
ഹാൻ ഹാൻ.
നൈസ് സ്ലിപ്പ് എടുക്ക്.
ഇനി നമുക്ക് ഈ ഒരു ബുക്കും കൂടി, ഇതും കൂടി പൊതിഞ്ഞാല് അമീന്റെ പരിപാടി കഴിച്ചു.
അടുത്ത നൈസ്. അമീനെ കേടെടുത്തന്നെ. അമീന, എന്റെ എഴുത്തൊന്നും ഉസ്താക്ക് മനസ്സിലാവൂല. അടുത്ത അമീന, അമീക, അമീന്റെ നൈസ് സ്ലിപ്പ് എടുക്കാം.
ഇപ്പറ ഈ ഇന്നട്ടോ ഇന്നോ ഇന്ന് ഇനിതാ. ഇതെന്താ?
ആ പൈസ സ്ലിപ്പ് റെഡിയാക്കുന്നു.
ഇതെന്താ ഇതിലെ വീടാ ഇമ്മ, ഇത് വീടാ.
മൂന്ന് നൈസ് സ്ലിപ്പ് നമ്മൾ റെഡിയാക്കി.
ഇങ്ങട്ട്.
മൂന്ന് ബുക്ക് പോയിനാണ്.
ഇനി നമ്മള് ഒരു ബുക്കും കൂടി പോയി അമീന്റെ ചടങ്ങ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവാ കേട്ടോ.
അത് അമീന്റെ അല്ലേ?
അമീനെ, ഒരു ബുക്കും കൂടി. ഇതാണ് ലാസ്റ്റത്തെ ബുക്ക്. ഈ ബുക്കിന്റെ പേര് വായിച്ചാ ഇതാ.
അതോ ഫിഖ്ഹ്.
Very good.
ഫിഖ്ഹ് ടു.
ആ, ഫിഖ് ടു, രണ്ടാം ക്ലാസ്. ഏയ്,
ഉമ്മച്ചി ഇങ്ങനെ പോയിനീനെ.
ഞാൻ അങ്ങനെ പോതിന് നഷ്ട കച്ചവടമല്ല, ലാഭ കച്ചവടം ഉണ്ടാക്കണേ. അതൊക്കെ മതി.
ആ, ഞാൻ വെട്ടില്ല ഉമ്മച്ചി.
അമീൻ.
ഇജ്ജ് പൊട്ടിയ വെട്ടിയ വളഞ്ഞു പോവും.
ആ, അല്ല, ഇങ്ങനെ
ദുറൂസ് എനിക്ക് സിമ്പിളാ ദുറൂസ്.
ഉറൂസ് എഴുതാൻ സിമ്പിളാ, കാണാതെ എഴുതാനറിയോ?
ആ ആ ദു ഐ ദു
വളിഞ്ഞൂണോ വളിഞ്ഞൂണോ?
റൂ
അല്ലല്ലോ,
ദു
വള്ളിട്ടില്ലല്ലോ,
ഉം.
ഇല്ലല്ലോ.
അമീകാക്ക് എന്താ പറയാനുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരോട്?
കുട്ടിയെ
ഹായ് ഗൈസ്.
റൂ
ഇത് പതിയാൻ പോയാണ്.
ആ, അത് അമീകാന്റെ എന്താണ് അതിന്റെ അതിന്റെ പേര്? ബുക്കിന്റെ പേര് പറഞ്ഞു കൊടുത്താ.
ദുറൂസ്.
കളിത്തോണി. എന്തൊരു തോണി?
കളി തോണി.
കൈ
ഞാൻ പൊതിയാൻ പോയി.
അപ്പൊ നാളെ അമീക മോള് മദ്രസക്ക് പോകും, നല്ല കുട്ടിയായി കാണ്ട് ഇൻഷാ അല്ലാ. പറഞ്ഞ അമീക, ഇൻഷാ അല്ലാ.
ഇൻഷല്ലാ. ഇൻഷല്ലാ.
ലാസ്റ്റത്തെ
അനക്ക് മദ്രസക്ക് പോണ ഇഷ്ടണ്ടോ?
ഇന്റെ ഇങ്ങോട്ട് കാട്ടിക്ക.
നല്ല കുട്ടി.
ഈ ബാഗും കുന്ത്രാണ്ടൊക്കെ മാറ്റിക്ക. അടുത്തുക്ക. അമിതൊക്കെ കാട്ടണ വേണ്ട. താന്റെ ബുക്ക് ഞാൻ മുന്നേരെ കാട്ടു. ആദ്യം ഞാൻ ലാസ്റ്റ് കൊഞ്ഞാ പറയാം. എനിക്ക് പൊതി കഴിഞ്ഞു. പൊതി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ടെക്സ്റ്റ് ബുക്ക് പൊതിയാനും കൂടി ഉണ്ടാവും. ഈ പൊതി
എത്രങ്ങാനും വലുപ്പത്തിലാ അന്നെ വെച്ച് പൊതിഞ്ഞിക്കണ്. ഞാൻ വളരെ വിസ്കിട്ടാ പൊതിയണേ.
Not test എനിക്ക് ഉണ്ടാവില്ല. അത് എനിക്ക് ഈ പൊതി തന്നെ വേണമെന്ന് നിർബന്ധ.
അപ്പൊ അന്റെ അന്റെ മാറൂല ബുക്ക്. ബുക്ക് മാറാതെക്കാനാ ഞാൻ പല പൊതിയും പറഞ്ഞത്. കളറ്
എനിക്ക് ഈ പൊതി തന്നെ വേണം.
ഒരേ കളറായ ഞങ്ങൾ മാറിക്കൊണ്ടായാലോ?
ഞാൻ ഇത് നോട്ടിക്കിന് പൊതി പറ്റുവാ?
ഉം.
ഞാൻ ഇത് നോട്ടിക്കിന് പൊതി.
ഉം. രണ്ടാളതും ഒന്നാക്കിയെടുത്തിട്ടോ. ഒന്നാക്കിയാ ചിലപ്പോ നിങ്ങൾ നോ
അല്ല, ഞാൻ ടെക്സ്റ്റ് പോകുന്നുണ്ട്.
പേര് നോക്കിയാ മതിയില്ലേ?
അതിനെ
പേര് നോക്കിയാ മതി. ചിലപ്പോ ആ അന്നൊക്കെ നോക്കാതെ കൊണ്ടായാലോ?
ഇല്ല, ഞാൻ കൊണ്ടുപോകില്ല. ഞാൻ എൻ്റെ ബുക്കൊക്കെ ഞാൻ കാട്ടും.
അമ്മീ പേര് നോക്കിയാണ്ടോ കൊണ്ടുപോവാ?
ആ
നേരെ നിൽക്കുമ്പോൾ ആരും പേരൊന്നും നോക്കൂല.
നേരെ വൈകുമ്പോഴാ സീരി ഉസ്താദ് അടിച്ചാട്ടി വിടും. നമ്മളടിച്ചാട്ടി മാങ്ങാക്കും.
നാളെ എന്താ മദ്രസന്ന് കിട്ടുക?
ഏ ഇത് എന്തേലും ചീരുണ്ണി.
തീരുണിയാ?
എന്നിട്ട് കാണാതെ എഴുതാ പറഞ്ഞപ്പോൾ കണ്ടാണ്ട് എഴുതണേ.
ആ
സന്തോഷം തോന്നുന്നുണ്ടോ ഈ അവസരത്തിൽ?
ഇതാ കണ്ടാണ്ട് എഴുതണേ.
മദ്രസ തുറന്നിട്ട് മദ്രസന്ന് ബിസ്ക്കറ്റ് കിട്ടണ സന്തോഷം തോന്നുന്നുണ്ടോ ഈ അവസരത്തിൽ?
ഞാനത് നേരെ ആയി. ബിസ്ക്കറ്റ് മാത്രം കിട്ടുള്ളൂ.
പിന്നെത്താ കിട്ടണ്ടേ എനിക്ക്?
എനിക്ക് ഫ്രൂട്ടി,
അടിയിട്ടണോ? വടി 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 കൊണ്ട് അടിയിട്ടണോ?
എനിക്ക് ഫ്രൂട്ടി, എനിക്ക് ഫ്രൂട്ടി കിട്ടണം.
കഴിഞ്ഞമ്മ ബിസ്ക്കറ്റ് മാത്രം കിട്ടുള്ളൂ. ഇനി വരുന്ന ബുക്ക് ഇന്ത്യ കേട്ടോ. ആറ് ബുക്ക് നിങ്ങളുടെ അതുണ്ടാവില്ല. ഇപ്പച്ചനാണ് ചോദിച്ചു വാങ്ങിയാൽ. നിങ്ങൾക്ക് നാളെയാണ് വാങ്ങുന്നത്. ഞങ്ങൾ നാളെ തന്നെ ക്ലാസ് എടുക്കുന്നത്.
ലാസ്റ്റത്തെ
അമീകാക്കൊത്തും പറയാല്ലേ? അമീക ഫുൾ തേഞ്ഞിക്കാണ്. അമീക, അമീകാന്റെ കളിത്തോണിയാണ് പോയിഞ്ഞെങ്കിലേ ഓക്കൊറാ.
പൊതിയാനല്ലേ? ഇത് പൊതിയ.
അമീകാക്കുള്ള ബുക്ക് കിട്ടിയ മദ്രസന്ന്?
എനിക്ക് ഈ ടോപ്പ് മതി.
ആയിക്കോട്ടെ.
മഞ്ഞ.
അമീകാക്കേ മദ്രസന്ന് ഒന്നും.
ഇത് മഞ്ഞെടുക്കട്ടെ.
അമീ നല്ല കുട്ടിയാണ് പറയും ഉസ്താദ്. പേര് എഴുതേണ്ട ഏത് ഭാഗത്താ നോക്കിട്ടോ, കറക്റ്റ് നോക്ക്.
ബാക്കിണ്ട്. ആ നോട്ട് ബുക്ക്,
നോട്ടിക്കിലും മണോണ്ണേ.
not ബുക്കിലാകെ മൂന്നെണ്ണുള്ളല്ലോ.
അല്ലാ.
അപ്പൊ ഒന്നുണ്ട്. നോട്ട് ബുക്കിന് മൂന്നെണ്ണം ഉണ്ട്, കണ്ടോ? ഒന്ന് പറിച്ചു. അപ്പൊ
മണ്ണെ ഞാനൊന്ന് ഒട്ടിച്ച് ഇതിപ്പോ റെഡി ആയിക്കണില്ല. ഇതിപ്പോ നോട്ടിക്കിലില്ല. ഓക്കേ.
ഖുർആനെ ഒട്ടിച്ചാൻ പറ്റില്ല കേട്ടോ.
അപ്പൊ ഈ ആ ഇതൊട്ടിട്ടുണ്ട്,
ബിനിത
ഇതൊട്ടിച്ചു.
ഇപ്പൊ മുൻഭാസനല്ലേ?
അതൊക്കെ ഉണ്ട്.
ഞാൻ വലിച്ച് കേടെടുത്തല്ലേ.
അന്നെ
ഇനി അത് കടക്കൻ്റെ ഹോട്ടലിൽ വലിച്ച് ബുക്കിനെ ഒതുക്കണം.
നെയ്മ് ഞാൻ മീനിന്നെ
അമീൻ പേരെഴുതാണ്, അമീൻ കുട്ടി പേരെഴുതാണ്.
നിന്റെ പോലെയാ.
അമീന്റെ ബുക്കുമേലെ പേരൊക്കെ ആരാ എഴുതണേ? അമീനെ ഇജ്ജ് എഴുതിയ പേര് ഓതാ കാണിച്ചു കൊടുത്താ.
ഇല്ല, ഇത് ഇത് വർക്ക് ബുക്കാ.
നിന്റെ ബുക്ക് എടുത്താണ്ട് തരാമാ, പൊതി
അമീൻ കെ പി ഓ എഴുതിക്കണു കേട്ടോ.
വർക്ക് ബുക്ക്
നമ്മൾക്കല്ലോ.
അമീൻ പെൻസിലോണ്ടാ എഴുതിക്കണ, അതുകൊണ്ടാ കാണാത്തത്.
അപ്പൊ ലാസ്റ്റ് നമ്മൾ നിന്റെ ബുക്ക് പൊതി.
എന്നുവെച്ചാ ഇതൊന്നും ആക്കിയോ തന്നു
ഇമ്മ
പെന്നോണ്ട് എഴുതി കൂടെ അമീനത്?
മറ്റേ തന്നു പെൻ തരാത്തോണ്ടല്ലേ
എന്നോട് ഉമ്മ പോയിട്ടാ.
ഇത് പെന്നോട് കട്ടി കൂട്ടാ.
ഉമ്മ രണ്ടാൾക്കും ഒപ്പം പൊതിയാ. അപ്പൊ രണ്ട്.
അന്റെ പൊതിയല്ലേ?
ആ
ഇനി നമ്മൾ അടുത്ത ആളത് അടുത്ത ആളത് പൊതി ഇതന്നെ കൊടുക്കണേ.
ആ ഇത് എനിക്ക് നോട്ടിക്ക് വേറെ പൊതിയൊക്കെ മതി. എന്താ പറയുക, എനിക്ക് ഈ പൊതിയാ ഇഷ്ടപ്പെട്ട്. ഞാനിത് എടുക്കാത്ത പോനാക്കി അത് മാറൂല.
എടി ഞാൻ ചിലപ്പോ തരുമ്പോഴൊക്കെ മാറും, ഗതികേടേക്കാരം. അല്ലെങ്കിൽ മറിച്ച് പൊതിയണം.
മാണ്ട, മറിച്ച് പൊതിയാണ്. എനിക്ക് ഈ പൊതി തന്നെ ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഒരേപോലെ ആയാ മാറൂല അമീനെ.
അല്ല, നോട്ടിക്കിന് ഞാൻ വേറെ ഇതാക്കിയോണ്ട് ഓനക്ക് വേറെ
അല്ല, എന്റെ നെയ്സിൽപ്പിച്ച് ചെരിച്ചൊട്ടിച്ചാണ് കേട്ടോ.
ഏ
നെയ്സിൽപ്പി ചെരിച്ചൊട്ടിച്ചാണ് കേട്ടോ.
എങ്ങനെ? ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പൊ ഓ അങ്ങനെ ഒട്ടിച്ച് ഇങ്ങനെ ഒട്ടിച്ചത് ഒട്ടിക്കാൻ ഞാൻ ഇവിടെ ആദ്യം തന്നെ ലിസാൻ ഖുറാനെ ഇങ്ങനത്തേലോ ഇതാക്കണ്ടി, ഇങ്ങനത്തേലോ എടുക്കണ്ടി.
ആ
ഇങ്ങനത്തേലെടുത്താ എന്താ അറിയോ, ഇത്രയും നഷ്ടമാണ്. ഇത്ര പൊതിയാണോ കണ്ടോട്ടോ കണ്ടോട്ടോ നോക്കിക്കോ.
ഇങ്ങനത്തേല് മതി.
എത്ര ഇങ്ങനത്തേലെടുത്താൽ
അപ്പൊ ഇങ്ങനത്തെ അല്ലോ, ഇതൊന്ന് പൊതിയായോ?
ഇത്ര എടുത്താൽ, അല്ലെങ്കിൽ ഇങ്ങനത്തേലെടുത്താൽ ഇത്ര എടുക്കണം.
എന്നാ മറ്റേ മതി. ഞാനും അപ്പൊ പൊതിഞ്ഞുതരാം.
ഇപ്പോൾ ഒരു കൊല്ലത്തിനല്ലേ ഇപ്പം നമ്മളിത് ഉപയോഗിച്ചുള്ളൂ.
അപ്പൊ പിസ്കി പൊതിയാ പിസ്കിയാളാണ്.
പിസ്കാനാ റെഡിയാവൂല.
അപ്പൊ ഞങ്ങൾ
ഞങ്ങൾ ഉപ്പച്ചിനെ കാത്തുക്കുകയാണ്.
എന്തിനാ കാത്തിക്കണാവോ?
അനക്കത്ത് കിട്ടൂല.
അനക്കൊക്കെ നാളെ മദ്രസന്ന് സമ്മാനം ഗിഫ്റ്റ് കിട്ടിട്ടോ.
അങ്ങനെ ഞാൻ അങ്ങോട്ട് വീഡിയോ വൈൻഡപ്പാക്കി പോകുകയാണെന്നാണ് പറഞ്ഞു വരാനുള്ളത്. പേരൊക്കെ അമീൻ ഒറ്റയ്ക്ക് എഴുതുകയാണ്. നമ്മൾ എഴുതി കൊടുത്താൽ പിന്നെ അടുത്ത വർഷം നമ്മൾ എഴുതി കൊടുക്കേണ്ടി വരും. പിന്നെ ഓല് പേര് പോലും എഴുതാൻ അറിയാത്തൊരവസ്ഥയിലാകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ചെറുപ്പത്തിലെ കുട്ടികളോട് പേരെഴുതാനും നെയിം സ്ലിപ്പ് ഒട്ടിച്ചാനും ബുക്ക് പൊതിയാനൊക്കെ ഓലങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കല. ആ ജോലിയെങ്കിലും ഓല് കറക്റ്റ് ചെയ്യട്ടെ എന്ന് കരുതിയിട്ട്. കാരണം എന്താ വെച്ചാൽ ഒന്നാം ക്ലാസ്സിലെത്തിയാലും രണ്ടാം ക്ലാസ്സിലെത്തിയാലും കുട്ടികൾക്ക് പേരെഴുതാൻ അറിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ട് ഉണ്ടാവാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു കളറിങ്ങിൻ്റെ മത്സരത്തിനൊക്കെ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ, നമ്മളെ കുട്ടികളല്ല പുറത്തത്തെ വേറെ ഏതെങ്കിലും കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ഓല് പേരെഴുതാതെ കളറിങ്ങിൻ്റെ ഇതൊക്കെ ചെയ്തു പോരാറുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമ്മളിതൊക്കെ ചെറുപ്പത്തിലേ പഠിപ്പിച്ചു കൊടുത്താൽ കുട്ടികൾ പെട്ടെന്ന് പഠിച്ചും. അതുപോലെ അമീൻ കണ്ടോ കറക്റ്റിൽ എഴുതും. അവൻ്റെ പേരൊക്കെ എന്നോ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അമീകാക്ക് ബുക്ക് കിട്ടിയിട്ടില്ല. ഓക്ക് നാളെ ബുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അവളവിടെ വെറുതെ ഇരിക്കണത്. അതുകൊണ്ടാണ് അവൾക്ക് സ്കൂളത്തെ കളിത്തോണീൻ്റെ ബുക്കും കൊണ്ടുവന്നാണ്ട് അത് പൊതിയണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കണത്. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ പ്രവേശനോത്സവം ബുധനാഴ്ചയാണ്. ഞാൻ ഈ വീഡിയോ എന്ന് അപ്ലോഡ് ചെയ്യാൻ എനിക്കറിയില്ല. ബുധനാഴ്ചയാണ്. അല്ലാത്ത കുട്ടികൾക്ക് ചൊവ്വാഴ്ച മദ്രസ തുറന്നു. അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ ബുധനാഴ്ച ഇവിടെ പ്രവേശനോത്സവത്തിൻ്റെ വീഡിയോ ഉണ്ടാവും. അങ്ങനെ അല്ലറ ചില്ലറ ബുക്കുകളൊക്കെ ഫ്രീ കിട്ടി, ബാഗുകളൊക്കെ ഫ്രീ കിട്ടി. അങ്ങനെ അങ്ങനത്തെ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കുക. അപ്പോൾ എൻ്റെ പോലെയല്ല കുട്ടികൾക്ക് എന്നെക്കാട്ടിലും ഇഷ്ടമാണ് വീഡിയോ എടുക്കണം ഇടണം എന്നൊക്കെ ഉള്ള ഒരു ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഓരെന്നെ എന്നോട് പറയാം നമുക്ക് വീഡിയോ എടുക്കല്ലേ എന്ന് ചെറിയ കുഞ്ഞുങ്ങൾ പറയാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വീഡിയോ എടുക്കാമെന്ന്. ഞാൻ മടിച്ച് ബാക്കൊക്കെ പോയിന സംഭവമാണ്. ഇപ്പോൾ ഓലെന്നെ മുൻകൂട്ടി വരുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊരു താല്പര്യം തോന്നുന്നുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ കുട്ടികളപ്പം എന്നെക്കാട്ടിലും പഠിച്ചതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വീഡിയോക്ക് മുന്നിൽ വരുമ്പോൾ അവർക്ക് സംസാരിക്കാൻ അറിയാം. ഇപ്പോഴും ഞാനിത് പഠിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്.
അന്നാമത്തെ പാഠങ്ങൾ അന്നാന്ന് പഠിച്ചാനൊരു ഉഷാറ് വേണം കേട്ടോ.
എന്നാലും ഞാൻ എൻ്റെ ഒരു രീതി ഈ ഒരു രീതിയിലായതുകൊണ്ട് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്.
ഞാൻ ഖുർആൻ എഴുതാൻ
അത്രേ ഉള്ളൂ. ചാനൽ നിർത്തണ്ടെന്ന് വിചാരിച്ചിട്ട് പല ആൾക്കാരും യൂട്യൂബിൽ നിർത്താനൊക്കെ എന്നോട്
ഖുറാനുമേ നമ്മളെ
കംപ്ലീറ്റ്.
പറയാറുണ്ട്.
ആ പേരെഴുതലൊക്കെ കഴിഞ്ഞു. എന്നാ എഴുതിയ പേര് കാണിച്ചു കൊടുത്താ അമീൻ കെ പി എഴുതിക്കൊണ്ടി. വേറെ അമീൻ ഉണ്ടെങ്കിലോ എന്റെ മദ്രസിലെ ആകെ പണി പാടും. പിന്നെ എന്റെ ബുക്കാണ് കൊണ്ടുപോകും.
ഞാൻ അങ്ങനെ ഇങ്ങനെ ആക്കി തരാം. വെച്ച് ഇങ്ങനെ മറ്റ് ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കുമോ?
ഇജ്ജ് എഴുതിയ പേരൊന്ന് കാണിച്ചു കൊടുക്കട്ടോ.
ഞാൻ കേട്ടി ചെയ്തിട്ടില്ല.
അമീൻ കെ പി എഴുതിട്ടോ. കെ പി എഴുതാ അറിയില്ലേ?
ഒരു കേഴുടാ പേര്.
അതന്നെ.
കളിച്ചു.
പിരിക്കി പിരിക്കി ലൂസാക്കണം.
ഇനി വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നുമില്ല. അങ്ങോട്ട് വിട്ട വിടല തന്നെ. ഇപ്പോൾ കുറേ എഡിറ്റ് ചെയ്ത് കാണേണ്ട ടൈമാണ് വേസ്റ്റ് ആക്കാൻ. എന്നെ ലേത്ത എന്താ അഭിപ്രായം?
അതിനെയാണ് നോക്കുന്നത്.
എന്റെ കഴിഞ്ഞു.
വെറുതെ മാറി വീഡിയോ.
ഈ വായിക്കാം. ഇതാണ് നമ്മളെ ബുക്ക്. അമ്മന്റെ നോക്ക്, അമ്മന്റെ നല്ല വൃത്തിയുണ്ട്. എനിക്ക് അമ്മനെ കിട്ടിയാ മതി.
അമീനും അമീകെന്താ ഒന്നും ഉണ്ടാത്ത പിന്നെ
അമിക നോളെ
അമീകെന്താ ഒന്നും പറയാതൊക്കെ?
അമിക നോളജിട്ടുണ്ടമ്മാ.
ഇല്ല കേട്ടോ.
ഓൾക്ക് വയറിളക്കിനു.
ആ പേര് എഴുതി കാണിച്ചു കൊടുത്താ, അടുത്തേക്ക് വെച്ച്
അമ്മേ,
അവൾക്ക് തൂറാൻ മുട്ടാത്തോണ്ട് വയറുവേദന വരുന്നു.
കാണിച്ചു കൊടുത്താ. റെഡി ആയിക്കണോ? സെൽഫി ആയതുകൊണ്ട് പേര് തല തിരിഞ്ഞുകൊണ്ടേക്കാരം വരിക.
അമീൻ കാണുന്നില്ലേ?
വായിച്ചു.
അമീൻ കെ പി.
തല തൂക്കി പിടിച്ച് കൊടുക്കാം പിന്നെ.
സെൽഫി Selfie ആയതുകൊണ്ട് തല കുത്തനായിട്ടാ എനിക്ക് തോന്നുന്നത്.
ഇതാണ് Ameen K P. K P K P Ameen.
നിങ്ങൾ പറയൂ, റെഡി ആയിക്കണോ പറയൂ.
എന്റെ പേരെന്താ അറിയാ? K P Ameen, K P Ameen. First K K പിന്നെ പി അമീൻ.
ഇജ്ജ് ആരെ കുട്ടിയായിരുന്നു കൊടുത്താ?
ഞാനാണ് അള്ളാഹുവിന്റെ
മൈക്ക് ഇത് മൈക്ക് റെഡിയാക്കി.
ബബ്ബായി. ഞാൻ മേലൊക്കെ പറന്നു പോവുക.
ഇത്ത പറഞ്ഞ നേരത്തെ ഞാൻ ഗാന്ധിജിന്റെ കുട്ടിയാണ് പറഞ്ഞത്.
അള്ളാവിന്റെ കുട്ടിയായി.
അള്ളാഹുവിന്റെ കുട്ടി.
ഇതിപ്പോ നേരത്തെ പറയണേ ഞാൻ ഗാന്ധിജിന്റെ.
ഞാനേ നബീന്റെ കുട്ടി.
പടച്ചോനെ തമ്പുരാനെ, ഇതാരതാ?
ഓള് നബീന്റെ. ഞാന് ഞാൻ ആരെ കുട്ടിയാട്ടോ?
എൻ്റെ അല്ലേ?
വലിയ മുഹമ്മദിന്റെ കുട്ടി.
ഞാൻ അള്ളാഹുവിന്റെ കുട്ടിയാ.
നീ സ്കൂളത്തെ ബുക്ക് ആരാ പൊതിയാ മീനെ പറഞ്ഞ?
ഞാൻ അള്ളാഹുവിന്റെ കുട്ടിയാ. അപ്പൊ എനിക്ക് ഞാൻ അള്ളാഹുവിന്റെ കുട്ടിയാ.
അത് മൊബൈൽ ചാച്ചല്ലേ?
എനിക്ക് പഠിക്കണം.
അമീന മൊബൈൽ ചാച്ചലാ.
ഞാൻ അള്ളാഹുവിന്റെ കുട്ടിയാ. എനിക്ക് പഠിക്കണം. പറഞ്ഞേ ഞാൻ പറഞ്ഞ കണ്ടിരുന്നു.
അമീനൊരു പുലിയാണ്.
അപ്പൊ മതി, തരച്ചാ.
നടുവിൽ വേണം.
ഇത് നമ്മൾ കട്ടൻ്റെ വീട്ടിൽ വെക്കണം കേട്ടോ.
ഇതാണ് നമ്മുടെ പുതിയ, ഇതാണ് പുതിയത്, ഇതാണ് പുതിയത്. ഹേയ്
എന്താ എന്തിന്?
ഹേയ്,
എന്റെ പുത്തൻ നേരെ കാണാൻ.
ഈ മൂന്നെണ്ണം
എനിക്ക് പൊടി പൊടി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. മാറും.
ഇമ്മ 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 ഓടു. ഞാൻ പഠിച്ചിട്ടതാണ്. ഹലോ ഗായ്സ്,
അതുകൊണ്ട് ഈ ഉപകാരം കിട്ടുമോ?
കിട്ടില്ല. നീ നീ അപ്പുറം.
അപ്പൊ അമീന് വല്ലാ ഉണ്ടാക്കുമീൻ.
കൊല്ലുവിൻ അല്ലേ?
പൈസ നമുക്കിത് നേർവേഗ ചലനത്തിലൂടെ പോകാം.
കൊല്ലുവിൻ. എപ്പോഴാണ് ഇതൊക്കെ കഴിക്കുക? അമ്മ വിളിക്കോ?
എന്നാ ശരിക്കും ബായ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ.
അല്ലാ, Bye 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 bye.
അമീനെ ഇവിടെ കണ്ടില്ല. അമീനെ ഇപ്പൊ ചെരിഞ്ഞില്ലേ? അപ്പൊ അത് തീർത്താം.